നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ asm അല്ലേ, അസിസ്റ്റന്റ് സെയിൽസ്മാൻ രണ്ട് ഘട്ടമായിട്ട് psc നടത്തിയിരുന്നു. കുറച്ച് ജില്ലകൾക്ക് രണ്ടാ ഓഗസ്റ്റ് രണ്ടാം തീയതിയും കുറച്ച് ജില്ലക്കാർക്ക് ഓഗസ്റ്റ് ഒൻപതാം തീയതി ആയിട്ട്. അപ്പം ഞാൻ എഴുതിയത് കൊല്ലം ജില്ലയിലായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞ് വീഡിയോ റിവ്യൂ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം കൊല്ലം ജില്ലയിൽ രണ്ടാം ഘട്ടമായിട്ടാണ് ഞാൻ പരീക്ഷ എഴുതിയത്, ഓഗസ്റ്റ് ഒൻപതാം തീയതി. അപ്പം ആ ഒരു പരീക്ഷയുടെ പ്രൊവിഷണൽ കീ വന്നപ്പം ഞാൻ വീഡിയോ ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ പ്രൊവിഷണൽ കീയിൽ കുറേ അധികം ശരിയുത്തരങ്ങൾ തെറ്റായിട്ടാണ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് പ്രൊവിഷണൽ കീ വെച്ച് നമ്മൾ മാർക്ക് നോക്കിയിട്ടും കാര്യമില്ലാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ മാർക്ക് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ഒന്നും ചെയ്തില്ല. ഫൈനൽ കീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഫൈനൽ കീ ഇതാ ഇപ്പം ഇന്ന് വൈകിട്ട് വന്നപ്പോൾ അഞ്ച് ഡിലീഷനും പത്ത് ആൻസർ ചേഞ്ചുമാണ്. പത്ത് ആൻസർ ചേഞ്ച് കണ്ട് എന്താ ഞെട്ടൊന്നും വേണ്ട, തെറ്റായിട്ടുള്ളത് ശരിയാക്കി കൊടുത്തുകയാണ് ചെയ്തത്. അതാണ് ഈ പത്ത് ആൻസർ ചേഞ്ച് വന്നത്. പക്ഷെ അഞ്ച് ഡിലീഷനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പ്രൊവിഷണൽ കീ തെറ്റായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ പ്രൊവിഷണൽ കീ വെച്ചിട്ട് മാർക്ക് നോക്കിയിട്ടില്ലായിരുന്നു. ഫൈനൽ കീ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫൈനൽ കീ വെച്ച് മാ നോക്കിയപ്പം എനിക്കൊരു മാർക്ക് കിട്ടി. അപ്പോൾ ഫൈനൽ കീ വെച്ച് നോക്കിയപ്പം ഞാൻ കൊല്ലം ജില്ലയാണ് എഴുതിയത്. എഴുപത്തിനാല് പോയിൻറ്റ് ആറ് ഏഴാണ് മാർക്ക് എൻ്റെ. അപ്പം എനിക്കത് നല്ല മാർക്കാണോ മോശം മാർക്കാണോ എന്നൊന്നും അറിയത്തില്ല. കാരണം എഴുപത്തിനാല് പോയിൻറ്റ്, ഞാൻ ഒരുപാട് റിസർച്ചിനൊന്നും പോകാറില്ല, നിങ്ങളുടെ നേരത്തെയുള്ള വീഡിയോസിൽ പറയുന്നത് പോലെ തന്നെ. ഇപ്പോൾ മാർക്ക് നോക്കുക, അങ്ങ് മാറ്റി വയ്ക്കുക, ആ ഒരു സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്. ഒരുപാട് റിസർച്ചിലായിട്ട് പോവാറില്ല. അപ്പോൾ എഴുപത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കുണ്ട് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അപ്പം ആ ഒരു കാര്യം പറഞ്ഞു. പിന്നെ എനിക്ക് lab labassistant Kollam message വന്നു കുറേ അധികം പേര് കുറേ വീഡിയോയുടെ കമൻറ്റായിട്ട് ചോദിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എനിക്ക് ആദ്യം എന്നെ പറയാനിരിക്കുകയായിരുന്നു, എനിക്ക് labassistant കൊല്ലം മെസ്സേജ് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇപ്പം മെസ്സേജ് വന്നു എന്ന് പറഞ്ഞ് നമ്മൾ ലിസ്റ്റിൽ ഉണ്ടാവണമെന്ന് ഉറപ്പില്ല. അപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ഓരോ ജില്ലകളുടെ ഇപ്പം ഇന്ന് തന്നെ നമ്മുടെ കാസർഗോഡ്, തൃശ്ശൂർ, വയനാട്, പിന്നെ വേറെ ഏതൊരു ജില്ലയും കൂടെ വന്നിട്ടുണ്ടല്ലേ ഷോർട്ട് ലിസ്റ്റുകൾ, കോഴിക്കോട്. അപ്പം ഇത്രയും ജില്ലകളുടെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട് labassistant. അപ്പം ഷോർട്ട് ലിസ്റ്റ് വന്നാലേ അത് അറിയാൻ പറ്റത്തുള്ളൂ. ഇനി സപ്ലിയിലാണോ, ഞാൻ ഈഴവയാണ്, അപ്പം സപ്ലിയിലാണോ മെയിൻ ലിസ്റ്റ് ആണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, പ്രൊഫൈൽ മെസ്സേജ് കൊല്ലം ജില്ലയുടെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ആ ഒരു കാര്യം കൂടെ പറയാനായിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. പിന്നെ അറിയാമല്ലോ, രണ്ട് ദിവസവും കൂടെ കഴിയുമ്പോഴത്തേ ഇന്ന് ബുധനാണ്, വ്യാഴം, വെള്ളി, ശനി, സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്കായിട്ട് തകൃതിയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും കൂടുതൽ പേരും. എനിക്ക് വലുതായിട്ടൊന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല, അത് ഞാൻ ആദ്യമേ പറയാം. എനിക്ക് ആ സിലബസ് നല്ല രീതിയിലൊന്ന് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് നല്ല രീതിയിൽ എനിക്ക് കവർ ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ എന്തൊക്കെയോ എൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കുറേ പേരും എനിക്ക് കൺഗ്രാജുലേഷൻസ് പറഞ്ഞ രണ്ട് റിസൾട്ടുകൾ ഇപ്പോൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. സെക്രട്ടേറിയറ്റ് ഒയും അതേപോലെ കേരള ബാങ്കിൻ്റെ അസിസ്റ്റന്റ് മാനേജറും. അതിൻ്റെ കാര്യവും എനിക്ക് ഫസ്റ്റ് അഡ്വൈസിൽ എന്തായാലും ഇത് രണ്ടും പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ഫസ്റ്റ് അഡ്വൈസ് വന്നാലേ നമുക്ക് ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ എന്താ ഏത് അഡ്വൈസിൽ അടുത്ത അഡ്വൈസിൽ പോകുമോ അതോ അതിൻ്റെ അടുത്ത അഡ്വൈസിൽ പോകുന്നൊക്കെ ഉള്ള കാര്യം തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് അഡ്വൈസ് രണ്ടിൻ്റെയും ഫസ്റ്റ് അഡ്വൈസ് വരാനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. സെക്രട്ടേറിയറ്റ് ഓയ എന്തായാലും ഉടനെ തന്നെ വരും, കേരള ബാങ്കും അതിൻ്റെ പുറകെ വരും. ഫസ്റ്റ് അഡ്വൈസ് എന്തായാലും വരും. അപ്പോൾ അതിൽ ഉണ്ടാവുമോ? സെക്രട്ടേറിയറ്റ് ഓയാണ് എനിക്കൊരു ഡൗട്ടിൽ നിൽക്കുന്നത്. കെ ബി എന്തായാലും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത് ഫസ്റ്റ് അഡ്വൈസിൽ. സെക്രട്ടേറിയറ്റ് ഓയ എനിക്കൊരു ഡൗട്ടിൽ നിൽക്കുന്നു. ഇനി എൻ്റെ റാങ്കിൻ്റെ തൊട്ട് അടുത്ത് വരെ കൊണ്ടുപോയ അഡ്വൈസ് നിർത്തുമെന്നും എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. അപ്പം അതിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ ഉണ്ടല്ലോ എന്ന് പറയുന്ന ഒരു ആദി എൻ്റെ മനസ്സിൽ എവിടെയോ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് കോഴ്സുകളുണ്ട് നമ്മുടെ എസ് സി ആർ ടി, അതേപോലെ company board L G S. Company board L G S ഞാൻ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ കഴിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇതുവരെ പി വൈ ക്യൂവും കറണ്ട് അഫയേഴ്സും മാത്രമേ ആ ഒരു കോഴ്സിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പം മൺഡേ മുതൽ നമ്മൾ എന്താണ് കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ സിലബസ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഈ മൺഡേ മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനിയും company board L G S ചേരാമോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് വരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി ചേരാവുന്നേ ഉള്ളൂ. ഞാൻ പി വൈ ക്യൂവും കറണ്ട് അഫയേഴ്സും മാത്രമേ അതിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പം നമ്മൾ തിങ്കളാഴ്ച മുതലാണ് ആക്ച്വൽ ക്ലാസ്സുകൾ സിലബസ് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് കമ്പനി ബോർഡ് എൽ ജി എസിൽ. അപ്പം കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ഞാൻ ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. എങ്ങനെയാണ് ടെലഗ്രാം ചാനൽ ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്ക് വഴി ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ട് അവിടെ ഡീറ്റെയിൽസ് ഉണ്ടാവും എങ്ങനെയാണ് കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടതെന്ന്. അതനുസരിച്ച് ജോയിൻ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ എസ് സി ആർ ടി കോഴ്സിൽ ഇനിയും ചേരാമോന്ന് S C R T batch one പിന്നെയും എൻക്വയറി വന്നപ്പോഴാണ് ഞാൻ ബാച്ച് ടു സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴും ബാച്ച് ടുവിൽ ആളുകൾ ഇങ്ങനെ ജോയിൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ബാച്ച് ത്രീ സ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പം ബാച്ച് ടുവിൽ നിൽക്കുകയാണ്. അപ്പോൾ എസ് സി ആർ ടി കോഴ്സിലും ഇനിയും ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുവരെ പഠിപ്പിച്ച എല്ലാ ക്ലാസ്സുകളുടെയും റെക്കോർഡിങ്ങും പി ഡി എഫും അവിടെ ഉണ്ട്. നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്താൽ ആക്സസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം കോഴ്സുകളുടെ കാര്യങ്ങളെല്ലാം ഞാൻ ഫസ്റ്റ് കമൻ്റായിട്ടും ഈ ഒരു വീഡിയോയുടെ എന്താണ് ഡിസ്ക്രിപ്ഷനിലും എല്ലാം പിൻ ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങളത് നോക്കിയാൽ മതി, നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എ എസ് എം കൊല്ലം ജില്ല സെക്കൻഡ് സ്റ്റേജ് ഒൻപതാം തീയതിയാണ് പരീക്ഷ എഴുതിയത്, ഓഗസ്റ്റ് ഒൻപത്. എൻ്റെ മാർക്ക് എഴുപത്തി നാല് പോയിൻറ്റ് ആറ് ഏഴാണ്. labassistant കൊല്ലം എനിക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റ് വരുമ്പോഴാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഇനി ഷോർട്ട് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിലാണോ സപ്ലിയിലാണോ എന്നൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. ആത്മാർത്ഥമായിട്ട് പഠിച്ച് എന്താണ് ആ ഒരു ദിവസം നിങ്ങൾ ഇത്രയും നാൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിൻ്റെ ഫലം കാണാനായിട്ടൊരു ദിവസം വരികയാണ്. ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. അപ്പം നന്നായിട്ട് പഠിക്കുന്നവരൊന്നും ടെൻഷനെല്ലാം ഒഴിവാക്കിയിട്ട് വളരെ കൂളായിട്ട് ഇനിയുള്ള ദിവസം മുന്നോട്ട് പോവുക. അപ്പം നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ഈ ഒരു പരീക്ഷ മുന്നിൽ കണ്ട് പഠിച്ച എല്ലാവർക്കും അതിൻ്റെ ഒരു ഫലം കിട്ടട്ടെ എന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആശംസിക്കുകയാണ് കേട്ടോ. അതായത് ഞാൻ ഇനി ആ പരീക്ഷ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന, അറിയാൻ പറ്റില്ല, ചിലപ്പം നാളെ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ secretariatassistant പരീക്ഷ ആത്മാർത്ഥമായിട്ട് പരി പരിശ്രമിച്ച് എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ labassistant എന്താണ് sorry A S M second stage A S M second stage പരീക്ഷ എഴുതി മാർക്ക് നോക്കിയവരൊക്കെ ഫൈനൽ കീ പ്രകാരമുള്ളൊരു മാർക്ക് കമൻറ്റിൽ എന്താണ് താല്പര്യം ഉണ്ടെങ്കിൽ ഇടുക കേട്ടോ. അപ്പോൾ നമുക്കൊരു മാർക്ക് റേഞ്ച് ഒക്കെ അറിയാമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം കേട്ടോ. Bye bye.